ഹലോ, വെക്കേഷൻ സമയത്ത് നമ്മൾ പിള്ളേരെയും കൊണ്ട് പുറത്തു പോയിരുന്നു കേട്ടോ. ഇത് കുന്നംകുളത്തിനടുത്തുള്ളൊരു പ്ലേസാണ്. കലശമലയിലാണ് ഈ നരിമട. ഗുരുവായൂർ കുന്നംകുളം കോഴിക്കോട് റൂട്ടിലാണ് ഈ പ്ലേസ്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു പ്ലേസാണിത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ചെറിയൊരു ചാർജ് ഈടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് അഞ്ച് രൂപയും മുതിർന്നവർക്ക് പത്ത് രൂപയും. പോണ വഴിയിലൊക്കെ ചെറിയ ചെറിയ മരങ്ങളുണ്ട് കേട്ടോ. അവിടെയൊക്കെ ചെറിയ ചെറിയ ഊഞ്ഞാലുകൾ ഇട്ടിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. പിള്ളേർ ഊഞ്ഞാൽ കണ്ടപ്പോൾ വളരെ ഹാപ്പിയായി. പിന്നെ അതിൽ ഓടിക്കയറി ആടാൻ തുടങ്ങി. ഇപ്പം അവിടെ ചൂടായതുകൊണ്ടാണ് തോന്നുന്നുണ്ട് പുല്ലുകളൊക്കെ ഇങ്ങനെ വാടി കരിഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ മുൻപ് വന്നപ്പോൾ ആകെ പച്ചപ്പായിരുന്നു. ഇതിൻ്റെ എൻഡിലാണ് വ്യൂ പോയിൻറ്റ്. നല്ല ചൂടുള്ള ക്ലൈമാറ്റാണ്, പക്ഷേ കാറ്റുള്ളത് കൊണ്ട് ചൂടറിയുന്നില്ല. ഇവിടെ സന്ദർശന സമയം രാവിലെ നയൻ തേർട്ടി ടു വൈകിട്ട് സിക്സ് തേർട്ടി വരെയാണ്. ഇതാണ് മട, നരിമട. രണ്ടായിരം മൂവായിരം വർഷം പഴക്കമുണ്ട് ഈ മടയ്ക്ക്. ഇതിനുള്ളിലേക്ക് ഒരു ഗുഹ പോലെയാണ് കാണപ്പെടുന്നത്. ഈ കേവിൻ്റെ അപ്പുറത്തെ സൈഡാണ് കേട്ടോ ഇത്. ശരിക്കും ഒരു പ്രകൃതി നിർമ്മിതമായ കേവ് തന്നെ. ഈ ഗുഹയുടെ മുകൾ ഭാഗമാണിത്. ഒരു പാറ തന്നെ. മഴ പെയ്തത് കൊണ്ട് അങ്ങിങ്ങായി വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ക്യാമറയിൽ അത് എത്രമാത്രം ഉണ്ടെന്ന് നമുക്കറിയില്ല. പുല്ലുകളൊക്കെ ഇങ്ങനെ ഉണങ്ങിയൊരു മഞ്ഞ താഴ്വര പോലെയാണ് ഇപ്പോൾ താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത്. മുൻപ് ഈ താഴ്വര കാണാൻ വന്നപ്പോൾ നിറയെ പച്ചപ്പായിരുന്നു, അതിൽ മഞ്ഞ പൂക്കളും അങ്ങനെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു.
ഇവിടെ നിന്ന് നോക്കുമ്പോൾ കുറച്ച് പാടം കാണാം, കുറച്ച് ഗ്രാമപ്രദേശങ്ങളും. പക്ഷേ ഇങ്ങനെ ഉണങ്ങി നിൽക്കുമ്പോഴും അതിന്റേതൊരു ഭംഗി ഈ താഴ്വരയ്ക്ക് ഉണ്ട് കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീണ്ടും തിരിച്ച് നടക്കാൻ തുടങ്ങി. ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ പറ്റിയൊരു പ്ലേസാണിത്. നരിമട കണ്ടപ്പോൾ നരി വരുമോ പുലി വരുമോ എന്നൊക്കെയായിരുന്നു തത്തമ്മയുടെ ക്വസ്റ്റ്യൻസ്. പക്ഷേ എനിക്ക് ഈ മട കണ്ടപ്പോൾ ഗുണാകേവാണ് കേട്ടോ ഓർമ്മ വന്നത്. ഇതിനപ്പുറത്ത് കുട്ടികളുടെ പാർക്കാണ് കേട്ടോ. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ സജീവമാണ് പാർക്കിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.